നിലവിൽ കോവിഡ് കേസുകളിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ഐ എം ഐ എം എ റിസർച്ച് സെൽ ചെയർമാൻ ഡോക്ടർ രാജീവ് ജയദേവൻ.
കോവിഡ് തുടക്കത്തിൽ വന്നപ്പോഴുണ്ടായ ആശങ്കയുടെ ആ, കാര്യം ഇപ്പോഴില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ആ, കോവിഡ് തുടങ്ങിയ കാലത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഇമ്മ്യൂൺ മെമ്മറിയും ഉണ്ടായിരുന്നില്ല. ഇതെങ്ങനെ ചികിത്സിക്കണമെന്നോ ഇത് ഏത് വഴിക്ക് പോകുമെന്നോ നമുക്കറിയായിരുന്നില്ല, ആ, അറിയുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുകയാണ്. ഇപ്പോഴുള്ള വേർഷൻസ് എന്ന് പറയുന്നത് ഒമിക്രോണിൽ നിന്നുണ്ടായി വന്നിരിക്കുന്ന വേർഷൻസ് ആണ്. അത് പൊതുവെ മരണനിരക്ക് കുറഞ്ഞ ഒരു വേരിയന്റ് ആണ്. പക്ഷേ കോവിഡിന്റെ പ്രശ്നം എന്ന് പറയുന്നത് അനവധി പേരിലേക്ക് ഒരേ സമയം വ്യാപിക്കുകയും നിരവധി പേർക്ക് ഒരേ സമയം അസുഖം ബാധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സമൂഹത്തിൽ പല തലത്തിലുള്ള ആൾക്കാരുണ്ട്, പ്രായം ചെന്നവരുണ്ട്, പലതരത്തിലുള്ള അനുബന്ധ രോഗങ്ങളുള്ളവരുണ്ട്. അവരിലേക്ക് ഇത് വ്യാപിക്കുമ്പോൾ അവരിൽ അഹ്, കൂടുതൽ പേർക്ക് ഇത് രോഗം തീവ്രമാവുകയും ചിലർക്കെങ്കിലും ആശുപത്രി ചികിത്സ വേണ്ടി വരികയും അവരിൽ ചിലർ ഐ സിയുലാവുകയും ആ ഐ സിയുലാകുന്നവരിൽ ചിലർ മരണപ്പെടുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു കമ്മ്യൂണിറ്റി സ്കെയിലിൽ ചിന്തിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ഗൗരവമായിട്ട് എടുക്കേണ്ട ഒരു
ഒമിക്രോണിന്റെ പുതിയ വകഭേദത്തിൽ മരണനിരക്ക് കുറവാണെന്നും മുതിർന്നവരും മറ്റ് അസുഖങ്ങളുള്ളവരും ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.